Sir, അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ചില പ്രത്യേക ഇടപെടൽ നടത്തിയിട്ടുണ്ട് സർ. ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അത് വളരെ ന്യായമായൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇനി ഉള്ളിടത്ത് തന്നെ അത് വൃത്തിയിൽ സൂക്ഷിക്കുന്നില്ല എന്നുള്ള പ്രശ്നം, മെയിൻ്റനൻസ് ആര് എന്നുള്ള പ്രശ്നം നേരിടുന്നുണ്ട്. പല വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് തദ്ദേശ വകുപ്പായിരിക്കാം, ടൂറിസം വകുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഫോറസ്റ്റ് ആയിരിക്കാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. ഇത് പ്ര- പരിഹരിക്കാൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് വളരെ ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതുപോലെ പ്രാദേശികമായി ഒട്ടേറെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. അതെങ്ങനെ വികസിപ്പിക്കാമെന്നുള്ളത് പരിശോധിക്കാം. ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ആ നിലയിലുള്ളൊരു പദ്ധതിയാണ്. അതിൻ്റെ സംസ്ഥാനതല ഏഹ്, പദ്ധതിയുടെ തുടക്കം കുറിക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ബാക്കിയുള്ളിടത്ത് നമുക്ക് ചർച്ച ചെയ്ത് ഏഹ്, അങ്ങിവിടെ ചൂണ്ടിക്കാട്ടി അങ്ങയുടെ മണ്ഡലത്തിലെയും സാധ്യത പരിശോധിച്ച് നമുക്ക് ഇടപെടാവുന്നതാണ്.
Second question. Second question.
Sir, ഈ ടൂറിസത്തിലെ ആളുകൾക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും. പക്ഷേ നമ്മുടെ ഈ ഫോറസ്റ്റ് സ്ഥലമുണ്ട്. പക്ഷേ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോകാൻ വഴി സൗകര്യമല്ല. ഒരു മൂന്നടി ഒരു നടപ്പാതയെങ്കിലും ഉണ്ടാക്കാൻ, അങ്ങനെ ഈ ടൂറിസ്റ്റുകളെ ആ സ്ഥലത്തേക്ക് അവിടെ എത്തിപ്പെടാൻ, കാരണം ഒന്നാമത് യാത്ര ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. വലിയ റോഡ് ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ഡെസ്റ്റിനേഷനിൽ വന്നിട്ട് ഇപ്പോൾ കാശ്മീരിലൊക്കെ മാതിരി ഒരു നടപ്പാത മാതിരി ഇല്ലൊരു ഒരു മൂന്നടി നാലടി ഇങ്ങനെ നടപ്പാത ഉണ്ടാക്കി ഓരോ വെള്ളച്ചാട്ടം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ കാണാനുള്ള ഒരു സൗകര്യം, ഈ കാര്യം ഒന്ന് ആലോചിച്ചുകൂടെ?
സർ, ടൂറിസം വകുപ്പ് വളരെ ഗൗരവത്തിൽ ആലോചിച്ച കാര്യമാണ് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട, വനം വകുപ്പ് മന്ത്രിൻ്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്നുണ്ട്, വനം വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ വനം വകുപ്പിൻ്റെ സ്ഥലത്തിലൂടെ നമുക്ക് നിർമ്മാണങ്ങൾ അത്ര എളുപ്പമല്ല. ഈ പറഞ്ഞതുപോലെ ഒരു നടപ്പാതയൊക്കെ മനോഹരമായി വെക്കാനുള്ള പല നിർദ്ദേശങ്ങളും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനോട് സമീപനം സ്വീകരിച്ചത്, വനം വകുപ്പ് മന്ത്രി. നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച് പോകാം.
Shri N. Shamsuddin.
Sir, പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചാണ് സർ ചർച്ച. ഇതിൽ എൻ്റെ നിയോജക മണ്ഡലത്തിലെ മണ്ണാർക്കാട് പാത്രക്കടവ് പദ്ധതി പ്രദേശം, പഴയകാലത്തുള്ളൊരു ഇലക്ട്രോ ഹൈഡ്രൽ പ്രോജക്റ്റാണ് ഈ പാത്രക്കടവ്. അത് നമ്മൾ വേണ്ടാന്ന് വെച്ചു സർ. അതിനോട് ചേർന്ന് കാട്ടിൽ നിന്നുകൊണ്ട് കാട്ടിൽ നിന്നുകൊണ്ട് കുന്തിപ്പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഒരു വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അതിന് നാട്ടുകാർ പറയുന്ന പേര് കുരുത്തിച്ചാൽ എന്നാണ് സർ. ആ കുരുത്തിച്ചാൽ പ്രദേശത്ത് ഡി ടി പി സിയുടെ ഒരു പ്രപ്പോസലുണ്ട്. ആദ്യം അതിന് ഒരു കോടിയായിരുന്നു, ഇപ്പം രണ്ട് കോടിയാണ്. പക്ഷേ റവന്യൂ വകുപ്പിൻ്റെ ഭൂമി പാട്ടത്തിന് കിട്ടേണ്ട ഒരു പ്രശ്നത്തിൽ തങ്ങി അത് നിൽക്കുകയാണ്.
Yes.
അടിയന്തിരമായി ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് ഇടപെട്ട് ഇത് കേവലം ഒരു ചോദ്യമായി കാണാതെ ഇതിനൊരു ഫോളോ അപ്പ് ഉണ്ടാകണം. ആ പദ്ധതി എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാനുള്ള നടപടി ഉണ്ടാണ് സാർ. വർഷത്തിൽ ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു പോകാറുണ്ട്.
ഈ പുഴയുടെ ഭംഗി കണ്ട് പുഴയിലേക്ക് ഇറങ്ങും, പെട്ടെന്ന് മലവെള്ളം വരും, ഇവർക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയില്ല. ഓരോ വർഷവും രണ്ടും മൂന്നും കുട്ടികളെങ്കിലും, അധികം ചെറുപ്പക്കാരാണ്, പോവുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്.
Yes.
അപ്പോൾ ഈ സുരക്ഷ, ഈ ഡി ടി പി സിയുടെ ഈ പദ്ധതി വന്നാൽ നല്ല സുരക്ഷാ ക്രമീകരണം ഉണ്ടാവും.
Yes.
അതുകൊണ്ട് ആ പദ്ധതി അടിയന്തരമായി നടപ്പാക്കാൻ മന്ത്രി ഇടപെടുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, വളരെ ഗൗരവത്തിൽ ഈ വിഷയം പരിശോധിക്കാം. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് പരിശോധിച്ച് ഇടപെടാവുന്നതാണ്. നമുക്ക് ഓരോ നിയമസഭാ സാമാജികരും നമ്മുടെ മണ്ഡലത്തിൽ ഇതുപോലെ സാധ്യതയുള്ളത്, അത് തദ്ദേശ വകുപ്പായോ അല്ലെങ്കിൽ മറ്റ് സഹകരണ മേഖലയായോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വനം, വൈദ്യുതി തുടങ്ങിയ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിശോധിക്കാം. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സംരംഭകരെ കൂടി കൂട്ടിയോജിപ്പിച്ച് നടത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളോ സാധ്യതകളോ ഉണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും പറഞ്ഞാൽ നമുക്ക് ആ നിലയിൽ തന്നെ പരിശോധിച്ച് പോകാവുന്നതാണ്. ഇത് പ്രത്യേകം പരിശോധിച്ച് ഇടപെടാം.
Shri P. Abdul Hamid.
Sir, ഈ കേരളത്തിൽ സഞ്ചാരികൾ എത്തുന്നതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ അതിൽ കേവലം ആറ് ശതമാനം പേർ മാത്രമാണ് മലബാറിലേക്ക് എത്തുന്നുള്ളൂ. മലബാറിൽ ഒട്ടനവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അത് സഞ്ചാരികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് വേണ്ടതുപോലെ അതിന് പ്രചരണം കൊടുത്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് മലബാറിലേക്ക് ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, അത് വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ പ്രത്യേകം ഇടപെടുമെന്ന് പറഞ്ഞിരുന്നു. അത് മലബാറിലെ ഏഴ് ജില്ലകളോടുള്ള എന്തെങ്കിലും ഒരു പ്രാദേശിക വികാരത്തിൻ്റെ ഭാഗമായിട്ടല്ല കാണേണ്ടത്. കേരളത്തിലെ ടൂറിസത്തിൻ്റെ കുതിപ്പിന് വേഗത വർദ്ധിപ്പിക്കണമെങ്കിൽ അനന്ത സാധ്യതയുള്ള മലബാറിൻ്റെ സാധ്യതകളെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം. ഈ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി പഠനം പൊതുവെ നടത്തിയപ്പോഴാണ് നൂറ് പേർ വരുന്നതിൽ ആറ് പേർ മാത്രമാണ് ഈ ഏഴ് ജില്ലകളിൽ വരുന്നു എന്നുള്ള കണക്ക് പുറത്തു വന്നത്. അതിന് പല പ്രശ്നങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഹോസ്പിറ്റാലിറ്റിയാണ്. താമസ സൗകര്യത്തിൻ്റെ കുറവ്, അതൊരു പ്രധാന പ്രശ്നമാണ്. നമ്മൾ ഇപ്പോൾ പഞ്ചതാര ഹോട്ടലുകൾ ഇന്ത്യയിൽ ഏറ്റവും അധികമുള്ള സ്റ്റേറ്റ് ഇപ്പോൾ കേരളമാണ്. പക്ഷേ സഞ്ചാരികളെന്ന് പറഞ്ഞാൽ എല്ലാവരും പഞ്ചതാര ഹോട്ടലിൽ താമസിക്കുന്നവരല്ല, സാധാരണ മനുഷ്യന്മാരാണ്. അവർക്ക് താമസിക്കാനുള്ള ഇടം വേണം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് നമ്മുടെ കയ്യിലുള്ളത് തന്നെ പുതിയതുണ്ടാക്കുന്നതിനപ്പുറത്തെ കയ്യിലുള്ള സൗകര്യങ്ങൾ തന്നെ ഉപയോഗിക്കുക. അതിന് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. അത് നമ്മൾ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്. വലിയ വരുമാനം ഉണ്ടായി. ഇപ്പോൾ തന്നെ പത്ത് പതിനഞ്ച് കോടിയുടെ വരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്ന് മുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ നിമിഷം വരെ വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ മുറി ബുക്ക് ചെയ്തു. അതിൽ വലിയൊരു ശതമാനം മലബാറിലാണ്. സാർ, മലബാറിലെ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ഈ മൂന്ന് വർഷക്കാലം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഓരോന്നോരോന്നായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേക പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേക ഫെസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് വയനാട് ജില്ല.
വയനാടിനെ പ്രത്യേകം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഇടപെടലുണ്ട്. അദ്ദേഹം ഇവിടെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ വേണ്ടി പ്രത്യേക വ്ളോഗ് മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മലബാർ ടൂറിസത്തിൻ്റെ ഈ ജില്ലകളെ വികസിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഈ വ്ളോഗ് മീറ്റ് മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കൂടുതൽ കൂടുതൽ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ സാർ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ, മലയാളികളല്ല അല്ലാത്ത അവിടുത്തെ സഞ്ചാരികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ഇരട്ടിയിലധികം ഗൾഫ് രാജ്യങ്ങളും സഞ്ചാരികളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ. അതിനും പ്രത്യേക പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചു. ഇപ്പോൾ ഏതാനും ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടത്തി വളരെ വിജയകരമായി പോയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേക ശ്രദ്ധ മലബാർ ടൂറിസത്തിൻ്റെ വികാസത്തിന് മാർക്കറ്റിങ്ങിലും അല്ലാതെയും ശ്രമിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാ കണക്കുണ്ട്. സമയം കുറവ് മൂലം ഞാനത് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല.